ഗാസയിലെ യുദ്ധം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത് അവിടുത്തെ സ്ത്രീകൾക്ക്. എങ്ങനെയെന്നല്ലേ, ഗാസയിലെ യുദ്ധം സ്ത്രീകൾക്ക് സമ്മാനിച്ചത് ശുചിത്വമില്ലാത്ത ഒരു ആർത്തവകാലമാണ്. അവരുടെ ആർത്തവകാലം ഇപ്പോൾ അവർ തള്ളി നീക്കുന്നത് എങ്ങനെ എന്ന് കേട്ടാൽ ഒരു സ്ത്രീയും സഹിക്കില്ല. അവർക്ക് പാഡുകൾ ലഭിക്കാറില്ല. പഴയ വസ്ത്രങ്ങളും ടവലുകളും, എന്തിനേറെ താമസിക്കുന്ന ടെന്റുകളുടെ വശങ്ങൾ മുറിച്ചെടുത്തുവരെ പാഡിന് പകരം ഇവർക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളമോ ടോയ്ലറ്റോ ഉപയോഗിക്കാനാവാത്ത സാഹചര്യമുണ്ട്. ആർത്തവം ഉണ്ടാകാതിരിക്കാനുള്ള ഗുളികകൾ വാങ്ങി കഴിക്കുന്നവരും കുറവല്ല. ഒരു താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ പ്രാദേശികമായി നിർമ്മിക്കപ്പെടുന്ന ക്ലീനിംഗ് വസ്തുക്കൾ കയ്യിലുള്ള അവസാന സമ്പാദ്യം നൽകി വാങ്ങുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. എന്നാൽ അവയ്ക്കൊന്നും ഗുണനിലവാരമില്ല. അത്തരം വസ്തുക്കളുടെ ഉപയോഗം കൂടുതൽ അപകടമുണ്ടാക്കുന്നു. ആർത്തവകാലത്ത് ശുചിത്വമില്ലാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നതാണ് സ്ത്രീകളും പെൺകുട്ടികളും നേരിടുന്ന വലിയൊരു ഭീഷണി. ഒരു യുദ്ധവും മനുഷ്യരാശിക്ക് ഗുണകരമായി തീർന്ന ചരിത്രമില്ല. ദാരിദ്ര്യവും ആക്രമണങ്ങളും മരണങ്ങളും രോഗങ്ങളും മാത്രമായി എല്ലാ സ്വപ്നങ്ങളും ആശകളും നശിച്ച് കൈക്കുമ്പിളിലുള്ള ജീവിതം ചോർന്നു പോകുന്നത് വളരെ നിസ്സഹായരായി കണ്ടു നിൽക്കേണ്ടി വരുന്ന ഒരുപാട് ജനങ്ങളെ നമുക്ക് ഓരോ യുദ്ധഭൂമിയിലും കാണാം. വീടും നാടും വിട്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ടെന്റുകൾ. അവിടെ ഏത് നിമിഷവും മരണമെത്തും എന്ന് പ്രതീക്ഷിച്ച് കഴിയുന്നവർ. ഈ കെടുതികളുടെ എല്ലാം ഏറ്റവും ഭീകരമുഖം അനുഭവിക്കേണ്ടി വരുന്നത് പലപ്പോഴും സ്ത്രീകളും കുട്ടികളുമാണ്. ഗാസയിലും വ്യത്യസ്തമല്ല. വൈദ്യസഹായമില്ലാതെ, ഒരു ഡോക്ടറെ കാണാതെ പ്രസവിക്കേണ്ടി വരുന്ന ഒരുപാട് അമ്മമാരുണ്ട് ഇവിടെ. അവരുടെ ഭയങ്ങൾക്കും അതുപോലെ തന്നെ ഒരല്പം ആഹാരം പോലും ഇല്ലാതെ അസുഖം ബാധിച്ച് നിലവിളിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദുരിതങ്ങൾക്കും ഇവിടെ അവസാനമില്ല. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചില കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. ഈ കണക്കുകൾ പ്രകാരം വരുന്ന ആഴ്ചകളിൽ, മാസങ്ങളിൽ ഗാസയിൽ 5500-ൽ പരം ഗർഭിണികളാണ് പ്രസവിക്കാൻ കാത്തു നിൽക്കുന്നത്. ഇത് ഭയപ്പെടുത്തുന്ന ഒരു കണക്കാണ്. കാരണം ഏറ്റവും അധികം പരിചരണം, ശ്രദ്ധ, കഴിക്കാൻ പോഷകാഹാരം അതൊക്കെ വേണ്ട സമയമാണ്. ഈ സമയത്ത് ജീവൻ നിലനിർത്താൻ പലയിടങ്ങളിലേക്കും മാറി താമസിച്ചും ഭക്ഷണവും വെള്ളവും തേടി അലയുകയാണ് ഇവിടുത്തെ ഗർഭിണികൾ. 95% കഴിക്കാൻ വേണ്ടത്ര ആഹാരം ലഭിക്കുന്നില്ല എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ പഠനങ്ങളിൽ പറയുന്നത്. ആക്രമണങ്ങളിൽ സാരമായി പരിക്കേറ്റവർക്ക് പോലും വേണ്ട ചികിത്സ ഒരുക്കാൻ സാധിക്കാതെ വരുന്നത് മൂലം ആശുപത്രികളിൽ ഗർഭിണികൾക്ക് പരിചരണവും പ്രസവ സഹായവും നൽകാനാകാത്ത അവസ്ഥയാണ്. ഇനി ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരു പ്രസവം നടന്നു എന്നിരിക്കട്ടെ, അത് ഒരു ദിവസം പോലും തങ്ങാനാവാതെ അവരെ തിരികെ അയക്കുന്നു. കഴിഞ്ഞ 9 മാസങ്ങൾക്കിടയിൽ ഗാസയിൽ 50,000 കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടെന്നാണ് സേവ് the ചിൽഡ്രന്റെ കണക്കുകൾ. അടിക്കടി ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് താമസം മാറ്റേണ്ട സാഹചര്യമുള്ളതിനാൽ പോകുന്ന ആ സമയത്ത് യാത്രാമധ്യേ പ്രസവം നടക്കുമോ എന്ന ആശങ്കയിലാണത്രേ പല ഗർഭിണികളും. ഇതുമൂലം പലരും സ്വയം പ്രസവം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നു. എത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണിതൊക്കെ. പ്രായമെത്താതെയുള്ള ജനങ്ങൾ ഗാസയിൽ നിന്ന് പുതുമയല്ല. ഇത്തരത്തിൽ മാസം തികയാതെ ഒറ്റ പ്രസവത്തിൽ ജനിച്ച 3 കുഞ്ഞുങ്ങളുമായി ടെന്റിൽ കഴിയുന്ന ഒരു അമ്മയുണ്ട്, യസ്മീൻ ഖുവൈറ്റർ. യുദ്ധം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് യസ്മീൻ താൻ ഗർഭിണിയാണെന്ന് അറിയുന്നത്. അഭയാർത്ഥി ടെന്റുകളിൽ മാറി മാറി താമസിക്കുന്ന ഈ സാഹചര്യത്തിൽ പലപ്പോഴും ഡോക്ടറെ കാണേണ്ടി വന്നു എങ്കിലും ആശുപത്രികളിൽ നിന്ന് മരുന്നുകൾ പോലും ലഭിച്ചിരുന്നില്ല എന്ന് യസ്മീൻ പറയുന്നു.
ഒടുവിൽ 7-ാം മാസത്തിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ശസ്ത്രക്രിയയിലൂടെയാണ് കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. രക്തസ്രാവം തടയാൻ വേണ്ടത്ര മരുന്നുകൾ ലഭിക്കാത്ത സാഹചര്യവും നേരിടേണ്ടി വന്നു. ഇതൊരു വലിയ പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സമയത്ത് അവർ നേരിടേണ്ടി വരുന്ന ഭീകരമായ സാഹചര്യങ്ങൾ. അത്തരത്തിലുള്ള പതിനായിരക്കണക്കിന് അമ്മമാരാണിപ്പോൾ ഗാസയിലെ അഭയാർത്ഥി ടെന്റുകളിൽ. വ്യക്തി ശുചിത്വം കാത്തുസൂക്ഷിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ പരം മറ്റൊരു ദുര്യോഗമുണ്ടോ? ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ അവിടെ കിട്ടാക്കനിയാണ് എന്ന് പറയുന്നു. കുളിക്കാൻ ഒരു സോപ്പ് പോലും കിട്ടാതെ വിഷമിക്കുന്ന അമ്മമാർ അവരുടെ മക്കളുടെ ശരീരം വൃത്തിയാക്കാൻ വിഷമിക്കുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കിടയിൽ വലിയ വലിയ സ്കിൻ ഡിസീസസ് ആണ് ഉണ്ടാവുന്നത്. മറ്റു മാർഗമില്ലാതെ വരുമ്പോൾ അവർ മണലുരച്ച് കുട്ടികളുടെ ദേഹത്തെ അഴുക്ക് നീക്കം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ഭീകരമായ അവസ്ഥയാണ്. ശരീരം കഴുകാൻ കടൽ ജലവും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലമൂത്ര വിസർജനത്തിന് പൊതുസ്ഥലങ്ങൾ ഉപയോഗിക്കാൻ ജനങ്ങൾ നിർബന്ധിതരായോടെ ആ മണലിന് പോലും ശുചിത്വമില്ല എന്നതാണ് ഭയാനകമായ വസ്തുത. വസൂരി ബാധിച്ച് ഒരു കുഞ്ഞ് വേദനിച്ച് നിലവിളിക്കുമ്പോഴും അവിടെ ഒരു സഹായം പോലും നൽകാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ആർക്കും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നാണ് അവിടെയുള്ള ഓരോ സ്ത്രീയും പറയുന്നത്. കുളിക്കാൻ മാത്രമല്ല, പാത്രം കഴുകുന്നതിനും ഇവിടെ മണലാണത്രേ സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. എന്തായാലും ഗാസയിലെ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും അവസ്ഥയാണ് ഇപ്പോൾ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത്. ഇനി എത്ര കാലം ഈ ഒരു സാഹചര്യത്തിലൂടെ ഇവർ കടന്നു പോകുമെന്നുള്ളതും യാതൊരു നിശ്ചയവുമില്ലാത്ത കാര്യമാണ്. News desk Karma News.